Crime ന്യൂസിൻ്റെ സംവാദ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി ദീപ്തി മേരി വർഗീസ്, കോൺഗ്രസിൻ്റെ കേരളത്തിലെ മാത്രമല്ല അഖിലേന്ത്യാ തലത്തിലും യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനേക്കാളൊക്കെ പ്രത്യേകത, ഞാൻ കാണുന്ന പ്രത്യേകത, ഒരു ആരെങ്കിലും കെട്ടിയിറക്കി ഓൾ ഓഫ് എ സഡൻ ഒരു ഭാരവാഹിയായ വനിതയല്ല ദീപ്തി മേരി വർഗീസ്. കോൺഗ്രസ് സംഘടനയുടെ താഴത്തെ പടവുകൾ, അതായത് കെ എസ് യുവിൻ്റെ പടവുകൾ തൊട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പടവുകൾ, അഖിലേന്ത്യാ ജനറൽ ജോയിൻറ്റ് സെക്രട്ടറി, ഇങ്ങനെയുള്ള പല പടവുകളും ചവിട്ടിക്കയറി ഈ സ്ഥാനത്ത് എത്തിയ ആളാണ്. മാത്രമല്ല, ഇതുവരെ ശിഥിലമായിരുന്ന കോൺഗ്രസിൻ്റെ ചാനൽ ചർച്ചകൾക്ക് വേണ്ടിയുള്ള ഡയറക്ഷൻ കൊടുക്കാനും അതിനെ നിയന്ത്രിക്കാനും കോർഡിനേറ്റ് ചെയ്യാനും ചുമതലപ്പെട്ട ആൾ കൂടിയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ദീപ്തി. ഇന്ന് നമ്മളോടൊപ്പം സ്വാഗതം ചേരുമ്പോൾ ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. പുതിയ നിങ്ങളുടെ ചാനൽ ചർച്ച കൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ എത്രമാത്രം പറ്റും, അല്ലെങ്കിൽ ആ അത് ഫലപ്രദമായിട്ടത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ? ഒറ്റ ചോദ്യം. ഈ ചോദ്യത്തിന് സിമ്പിളായിട്ടൊരു ഉത്തരം പറഞ്ഞാൽ മതി.
നോക്കൂ, ഒമ്പത് വർഷത്തെ ഇടതുപക്ഷ ഭരണവും പത്ത് വർഷത്തിലധികമായിട്ടുള്ള കേന്ദ്രഭരണവും ബി ജെ പിയുടെ കേന്ദ്രഭരണവും, ഇത് രണ്ടും ജനജീവിതം ദുസ്സഹമാക്കിയ ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇത് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു ആസ്പെക്റ്റ് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇന്ന് സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് ഇന്ന് മാധ്യമങ്ങൾ കൂടുതൽ ചർച്ചയ്ക്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ മാധ്യമ വിഭാഗം എന്ന് പറയുന്നത് അതിശക്തമായി തന്നെ അതിനെ അതിനെ ഏറ്റെടുക്കുന്നുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന നല്ല ഭാഷയും നല്ല കഴിവുമുള്ള ഡിബേറ്റേഴ്സാണ് ഇന്ന് കോൺഗ്രസ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ അധികം കോർഡിനേറ്റഡാണ്. ഞങ്ങൾ പാർട്ടിയുടെ പാർട്ടിയുടെ നെറേറ്റീവ് എന്താണെന്നുള്ളത് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു രീതിയാണ് ഇന്ന് കോൺഗ്രസ്സിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സക്സസ്ഫുള്ളായിട്ടാണ് പോകുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനിയും കൂടുതൽ ആളുകളുണ്ട്, വളരെയധികം ആളുകൾ, കഴിവുള്ള ആളുകൾ വെളിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് ആളുകളെ മാത്രമേ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ ചർച്ചകളിലേക്ക്.
ഇനി ഒരു ചോദ്യം. ഇന്നലെ വേണമെങ്കിൽ കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തന രംഗത്ത് നിർണായകമാകുന്ന ദിവസമായിരുന്നു നവംബർ ഒന്ന്, കേരളപ്പിറവി ദിവസം. കേരളത്തിൽ ദരിദ്രരില്ല എന്നുള്ള പിണറായി വിജയൻ്റെ പ്രഖ്യാപനമുണ്ടായി.
അത് നമ്മൾ ചർച്ചകളിലൊക്കെ പോകുമ്പം കണക്കുകൾ പറഞ്ഞ് ഇത്ര കോടി ഇത്ര കോടി അങ്ങനത്തെ കണക്കുകൾ പറഞ്ഞ് ഇത്ര ലക്ഷമുണ്ട്, അത്തരം കണക്കുകളുടെ ഒരു ചർച്ചയിനപ്പുറത്തേക്ക് അതിനൊരു ത്രസ്റ്റ് കൊടുക്കാൻ പറ്റണമെങ്കിൽ ഈ ദാരിദ്ര്യത്തിൻ്റെ മുഖം തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഞാൻ നമ്മൾ രാവിലെ സംസാരിച്ചപ്പോഴാണോ ഇന്നലെയാണോ പറഞ്ഞത്, മധുവിൻ്റെ അട്ടപ്പാടി അവിടെയായിരുന്നു ഇന്നലെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉണ്ടാകേണ്ടിയിരുന്നെന്ന് പറഞ്ഞു. അവിടെ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ അത്തരം പൊട്ടൻഷ്യലായിട്ട് യഥാർത്ഥ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ചടങ്ങ് പറഞ്ഞല്ലോ, എത്തിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, കുറച്ചുകൂടെ ഫലപ്രദമായി എത്തിക്കാൻ പറ്റില്ലേ എന്നുള്ള സംശയമാണ് ഞാൻ ചോദിക്കുന്നത്.
അതിപ്പോൾ മധുവിൻ്റെ വിഷയം മാത്രമല്ലല്ലോ, മധുവിൻ്റെ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. അതിനുശേഷം എത്രയോ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതിദരിദ്രരെന്ന് പറയുന്നവരുടെ അല്ലെങ്കിൽ ഏറ്റവും അധികം കഴിഞ്ഞ ഈ അടുത്ത കാലഘട്ടത്തിൽ കണ്ട ഏറ്റവും വലിയ സമരമാണ് ആശാ വർക്കേഴ്സിൻ്റെ സമരം എന്ന് പറയുന്നത്. ഇന്നലെ കെ പി സി സിയുടെ യോഗം നടന്ന ദിവസമാണ് തിരുവനന്തപുരത്ത്. പുതിയ ഭാരവാഹികൾ വന്നു, അവരുടെ യോഗം നടക്കുകയായിരുന്നു. ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും ആശാ വർക്കേഴ്സിനെ സന്ദർശിച്ചു. നമ്മൾ കണ്ടാണ് വളരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു വിചിത്രമായ കാഴ്ച. പോലീസ് സ്പീക്കറും എടുത്തുകൊണ്ട് ഓടുന്ന ഒരു
മാങ്കൂട്ടം സതീശനും ഒരുമിച്ച് ചെന്നു.
സ്പീക്കർ എടുത്തുകൊണ്ട് ഓടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് കെ പി സി തന്നെ അവിടെ അവർക്ക് വേണ്ട സഹായം അതിന് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സമരത്തെ പോലും സമരങ്ങളിലൂടെ വളർന്നു വന്നു എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ പോലും ഇതുപോലെ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ സ്ത്രീകളുടെ സമരം കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സാഹചര്യം അവിടെയാണ് ഇന്നലെ ഞങ്ങളെല്ലാ എല്ലാവരും പോയത്. അപ്പോൾ അതുകൊണ്ട് അത് കേരളത്തിലെ എല്ലാ പ്രദേശത്തും ഉണ്ട് അതിദരിദ്രർ, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഈ ഈ എങ്ങനെ ഈ കണക്ക് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചല്ലോ, നാല് ലക്ഷത്തിലധികം ഉണ്ടായിരുന്ന ഈ കണക്ക് എങ്ങനെയാണ് അറുപത്തിനാലായിരത്തിലേക്ക് എത്തിയത് എന്നുള്ളതിന് അതിന് മറുപടി പറയാൻ കഴിയുന്നില്ലല്ലോ, സർക്കാരിന് മറുപടി പറയാൻ കഴിയുന്നില്ലല്ലോ. നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ അതിന് മറുപടി കിട്ടിയല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ് പീരീഡിൽ അവതരിപ്പിക്കുന്ന വിഷയത്തെ ചർച്ചകളിൽ അവതരിപ്പിക്കുമ്പോൾ കണക്കുകളെക്കാൾ ജനം ശ്രദ്ധിക്കുന്നത് അവരുടെ കൺമുമ്പിൽ അവരനുഭവിക്കുന്ന ഇഷ്യൂസിനെ നമുക്കെങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുന്നുള്ളതാണ്. ദാരിദ്ര്യം എല്ലാവർക്കും അറിയാം, ജനങ്ങൾ ഇത് കൂടുതൽ ദരിദ്രരുണ്ടെന്നറിയാം, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ തിരുവനന്തപുരത്ത് സമരം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട തിരുവനന്തപുരം ഒരു അർബൻ സെൻ്ററാണ്. ആ സമരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് സമരം കണ്ട് കണ്ട് പല തരത്തിലുള്ള സമരം കണ്ട് എല്ലാവരും കഷ്ടപ്പെടുന്നവരാണ്. ട്രാൻസ്പോർട്ട് ജീവനക്കാരുണ്ടായിരുന്നു, അംഗൻവാടിക്കാരുടെ വന്നു, ഇത് ആശാവർക്കർമാരുടെ വന്നു. ഈ സമരങ്ങളെ പോലെ തന്നെ ലോക്കലൈസ്ഡ് സമരങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പ്രാധാന്യം കിട്ടും എന്നാണ് ഞാൻ ഞങ്ങളുടെ പിടുത്തം. പിന്നെ അതിൻ്റെ കാരണം ഇപ്പോൾ മഹാത്മാഗാന്ധി, നിങ്ങൾ ഏറ്റവും വലിയ രാഷ്ട്രീയ സമര തന്ത്രജ്ഞൻ എന്ന് വേണേൽ പറയാവുന്ന മഹാത്മാഗാന്ധി ഇവിടെ സമരം ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത് ചമ്പാരനിലെ പാവപ്പെട്ടവരുടെ അടുത്ത് പോയി ആ നാട്ടിൽ പോയി സമരം ചെയ്യപ്പെടാം. ഇവിടെ ശബരിമല വിഷയം ഏറ്റവും സജീവമായി ആദ്യകാലത്ത് പിന്നെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ഇത്തരം പ്രാധാന്യം കിട്ടില്ലായിരുന്നു. മറിച്ച് പന്തളവും ശബരിമലയായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ ആ സമരം വന്നപ്പോഴാണ് അതിൻ്റെ ഞാൻ സൂചിപ്പിച്ചതാണ്. അപ്പോൾ സമരം എന്ന് പറയുന്നത് ഇന്നലെ അവിടെ പോയതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ആരെങ്കിലും രണ്ടുപേരെങ്കിലും മധുവിനെ പറയുന്നതിൻ്റെ കാര്യം, മധു ഇവിടെ ദാരിദ്ര്യത്തിൻ്റെ സിമ്പിളായിട്ട് ധാരാളം ലക്ഷക്കണക്കിന് അങ്ങനെ ഒരു വ്യക്തിയുടെ പേര് നമുക്ക് പെട്ടെന്ന് പറയാനില്ല, പൊതുവായിട്ട് പറയാം. അപ്പോൾ പൊതുവായിട്ട് പറയുന്ന അത് വിഷയങ്ങളെ അവതരിപ്പിക്കുമ്പോൾ പൊതുവായിട്ട് അവതരിപ്പിക്കുന്നതിനേക്കാൾ കുറേ കൂടെ നല്ലത് ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഇപ്പോൾ നിങ്ങൾ മഹിളാ കോൺഗ്രസിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഞാൻ മമതാ ബാനർജി എന്ന് പറഞ്ഞ ആളറിയാമല്ലോ, ഏറെക്കുറെ അറിയാമല്ലോ, എങ്ങനെയായിരുന്നു രാഷ്ട്രീയത്തിൽ വളർന്നു വന്നതെന്നറിയാമല്ലോ, ആരും സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു എന്നറിയാം. പക്ഷെ അവർ പിടിച്ചു നിൽക്കുന്നത് അവർ ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ കൂടിയാണ് ഇപ്പോഴും ആ രീതിയിൽ തന്നെ. ഇവിടെ അങ്ങനെയുണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇവിടെ ചില ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് എം എൽ എമാർ ജയിക്കുന്നില്ലേ, ഇടതുപക്ഷം മാത്രം ജയിക്കുന്നുണ്ട്, പെട്ടെന്ന് ജയിക്കുന്നില്ലേ, സുരക്ഷിത സീറ്റുകൾ കൈവിട്ടു പോകുന്നില്ലേ? കോൺഗ്രസിൻ്റെ മാത്രം
അല്ല, അത് തിരിച്ചും സംഭവിക്കുന്നുണ്ടല്ലോ. ഇപ്പം സി പി എം ഉണ്ടായിരുന്ന എത്രയോ സ്ഥലങ്ങളിൽ നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
തിരിച്ചിപ്പം ഇപ്പം തിരിച്ചു പിടിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു രണ്ട് വർഷത്തിനിടയ്ക്ക് കോൺഗ്രസിൻ്റെ റീ റീജുവിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ തൃപ്തികരമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് സംഘടനാപരമായിട്ട് ഞാൻ നിങ്ങളെ ചോദ്യമായിട്ട് ചോദിക്കുക, അല്ല ചോദ്യമായിട്ട് ചോദിക്കുകയാണ്, നിങ്ങളോട് ചോദിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നൊരു കാര്യം, ഒരു ജസ്റ്റ് കമൻറ്റ് ഞാൻ കേട്ടു, അതുകൊണ്ടാണ്.
അല്ല, ചോദ്യമായിട്ടാണോ ചോദിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല.
പെരുമ്പാവൂർ ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് ചോദിച്ചപ്പം എടുത്ത വായിൽ ഒരാൾ ഉത്തരം പറഞ്ഞു യാക്കോബക്കാർക്കേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ആ ഇതിൽ നിന്ന് കോൺഗ്രസ് ഇപ്പോഴും മോചിതമായിട്ടില്ല എന്നുള്ളതാണ് ചോദ്യം.
അതായത് സെക്യൂലറിസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കോൺഗ്രസ് എപ്പോഴും ഒരു ഇൻക്ലൂസീവ് സെക്യൂലറിസമാണ് എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ നയം എന്ന് പറയുന്നത് എല്ലാ ജാതി മതങ്ങളെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ഇപ്പോൾ സി പി എമ്മിൻ്റെ നയം എന്ന് പറയുന്നത്, സി പി എം പറയുന്ന മതനിരപേക്ഷത എന്ന് പറയുന്നത് ജാതിയും മതവും ഒന്നും വേണ്ട, അത് നോക്കണ്ട എന്നുള്ള നിലയ്ക്കാണ്. പക്ഷെ കോൺഗ്രസിൻ്റെ മതേതരത്വം എന്ന് പറയുന്നത് ഇൻക്ലൂസീവാണ്. അപ്പോൾ അതിന് യാക്കോബയും വേണം, മർത്തോമയും വേണം, കത്തോലിക്കരും വേണം, ഹിന്ദുവും വേണം, നായരും വേണം, ഈഴവ എല്ലാവരും വേണം, ഈ ദളിതനും വേണം. അപ്പോൾ അവരെ എല്ലാവരെയും ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മളത് ചിലപ്പോൾ പല മണ്ഡലങ്ങൾ അതിനുവേണ്ടി ചിലപ്പോൾ മാറ്റിവെച്ചു എന്നൊക്കെ ഇരിക്കും. അതൊക്കെ എല്ലാ കാലത്തും കോൺഗ്രസ് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഒരു ശരിയല്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ശരിയെല്ലാം തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, എല്ലാവരെയും ഇൻക്ലൂസീവായിട്ട് തന്നെ വേണമല്ലോ പോകാൻ.
അപ്പോൾ ആന എ കെ ആന്റണിയൊക്കെ ബോൾഡായിട്ട് എന്തിനേയും അതിനെല്ലാം അത്തരം കടമ്പകളെ മറികടന്ന അഭിപ്രായം പറഞ്ഞ ഒരു ലീഡർഷിപ്പ് കൾച്ചർ ഉണ്ടായിരുന്നു നേരത്തെ.
എ കെ ആന്റണി ഒരിക്കലും ഇൻക്ലൂസീവ് സെക്യുലറിസത്തിനെതിരെ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കരുണാകരന്മാരെ മറിച്ചാണ്, പർട്ടിക്കുലറായിട്ട് പറയും, ഇന്ന രീതിയിൽ ഇന്ന ആൾ മതി, അങ്ങനെ പറയും. ഇതിൽ കോൺഗ്രസിൻ്റെ വനിതാ വിഭാഗത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഇപ്പം ഞാൻ അത്തരം ചോദ്യങ്ങളാണ് ചോദിക്കുക. ഇത് എങ്ങനെ വനിതകളുടെ ശക്തി, ഇപ്പോൾ കേരളത്തിൽ പതിവില്ലാത്ത രീതിയിൽ വനിതാ നേതാക്കന്മാർ ഒത്തിരി പേര് വന്നിട്ടുണ്ട് കോൺഗ്രസ്സിൽ, താഴെയും വന്നിട്ടുണ്ട്, താഴെത്തട്ടിൽ ഇഷ്ടം. ഇപ്പോൾ മുൻപൊരു പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളൊക്കെ സജീവ കോൺഗ്രസ്സുകാരായിരുന്ന സമയത്ത് പെണ്ണുങ്ങൾ പ്രകടനത്തിന് പോലും കാണാത്തൊരവസ്ഥയുണ്ടായിരുന്നു കോൺഗ്രസിൻ്റെ. സി പി എമ്മിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എത്ര വർഷം മുമ്പാ?
ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് തൊട്ട് കൂട്ടിക്കും.
അറുപത്തേഴ് തൊട്ട്.
അപ്പോൾ ആ പിന്നെ ഇപ്പോൾ മഹാരാജാസ് കോളേജിലൊക്കെ പ്രകടനത്തിന് കോളേജിൻ്റെ അകത്തല്ലാതെ പുറത്തേക്ക് പെൺപിള്ളേർ ഇറങ്ങിയാലായിരുന്നു. അകത്തിറങ്ങും, പാവാട കേസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പെണ്ണുങ്ങൾക്ക് ശൗര്യം കൂട്ടിയിട്ടുണ്ട് എന്നാൽ ഞാൻ കണക്ക് കൂട്ടുന്നത്. ആ ശൗര്യം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നുണ്ടോ?
ഈ മുപ്പത് ശതമാനം സംവരണം വരുന്നതിന് മുൻപ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അന്ന് ഈ പറയുന്ന പോലെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് പല ജില്ലകളിലും ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആ വർഷം ആ സമയത്ത് അപ്പോൾ മറ്റൊരു ജില്ലയിലും ജില്ലാ ജനറൽ സെക്രട്ടറിമാരുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നത് മുപ്പത് ശതമാനം സംവരണം വന്നതിന് ശേഷം കുറേ സ്ത്രീകൾ വന്നു എന്നുള്ളതാണ്. അത് കോൺഗ്രസിന് അവകാശപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നേട്ടമാണ്. ആ സംവരണം, ആ ബില്ല് പാസ്സായില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയധികം സ്ത്രീകൾക്ക് പൊതുരാഷ്ട്രീയത്തിലേക്ക് പൊതുമണ്ഡലത്തിലേക്ക് വരാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പം കെ എസ് യുവിൻ്റെ കാലഘട്ടത്തിൽ എല്ലാ കാലത്തും കെ എസ് യുവിൽ പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. കാരണം എന്താണ്? കെ എല്ലാ കാലത്തും കെ എസ് യു എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആണെന്ന് ഇപ്പം താങ്കൾ സൂചിപ്പിച്ച പോലെ അതിപ്പം അറുപത്തേഴും എഴുപത്തേഴായാലും ഒക്കെ ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് അതിൽ നിൽക്കാൻ കഴിയും എന്നുള്ള ഒരു ഒരു ബോധ്യം ഉണ്ട ഉണ്ടായിരുന്നുകൊണ്ടാണല്ലോ, അതിന് കഴിയുമെന്ന് അവർ അവർക്ക് തോന്നൽ വന്നുകൊണ്ടാണല്ലോ. അപ്പോൾ അത് അന്നും ഉണ്ടായിരുന്നു. പക്ഷേ കെ എസ് യു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഒരു സാമൂഹ്യ സ്ഥിതി എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് പിന്നീട് പൊതുരാഷ്ട്രീയത്തിൽ നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് ഈ സംവരണം വന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് വന്നു. അങ്ങനെ കുറേ സ്ത്രീകൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ കുറേ ഒക്കെ ആ തുടക്കകാലത്തിലൊക്കെ ചില ആളുകളുടെ ഭാര്യമാരും പെങ്ങളും സ്വന്തക്കാരും ഒക്കെ ആയിട്ടായിരുന്നു തുടക്കത്തിൽ വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നല്ല കഴിവുള്ള സ്ത്രീകൾ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അവരെ സംഘടനാ തലത്തിലും കൂടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തീരുമാനം കോൺഗ്രസ് പാർട്ടി ഒരു പരിധിവരെ എടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് സോണിയാഗാന്ധി. അപ്പോൾ ഞാൻ ദേശീയ സെക്രട്ടറി ആകുന്നത് മുപ്പത് ശതമാനം സംവരണം യൂത്ത് കോൺഗ്രസിൽ ദേശീയ കമ്മിറ്റിയിൽ വേണം എന്ന നിഷ്കർഷ വന്നതുകൊണ്ടാണ്. അത് വെച്ചത് അന്ന് സോണിയാഗാന്ധിയായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നൊരു പ്രതിനിധിയായിട്ട് എനിക്ക് അന്ന് ദേശീയ കമ്മിറ്റിയിൽ വരാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാറ്റം യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിലും ഇതിപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ലല്ലോ, നിയമസഭകളിലും പാർലമെന്റിലും ഒക്കെ സ്ത്രീ ശബ്ദം ഉണ്ടാകണം. അത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ഇല്ല എന്നുള്ളത് ഒരു വശമാണ് കേട്ടോ.
അതുകൊണ്ട്
ഇതൊരു സാമൂഹ്യ ഇഷ്യൂ ആണെന്നാണ് ഞാനൊരു സോഷ്യൽ ഇഷ്യൂ ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ മാത്രമല്ല. കാരണം ഒരു സ്ത്രീക്ക് എത്രത്തോളം ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പ്രവർത്തിക്കുക, എത്ര സ്ത്രീ ശാക്തീകരണം പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഒരു പരിധി വിട്ട് സ്ത്രീകൾക്കത് ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്ന് നമ്മൾ നമുക്കില്ല. പത്രം പോലും വായിക്കാൻ കഴിയാത്ത സമയമില്ലാത്ത സ്ത്രീകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ അവർക്ക് സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് അറിയുന്നില്ല, അവർക്ക് കറൻറ്റ് രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള സാഹചര്യം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ സ്ത്രീക്ക് തന്നെയല്ലേ. ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബം എനിക്ക് വലിയൊരു പിന്തുണ തരുന്നതുകൊണ്ടാണ് എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കാൻ കഴിയുന്നത്.
പറ്റുന്നത്.
അപ്പോൾ അങ്ങനെ എത്രത്തോളം എത്ര കുടുംബങ്ങൾ അങ്ങനെ പിന്തുണ നൽകുമെന്നുള്ളത് ഇപ്പോഴും ചോദ്യമാണ്. ഇപ്പോഴും നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ പുരുഷൻ്റെ മാനസികാവസ്ഥ ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ നിയമസഭയിലും പാർലമെൻറ്റിലും ഒക്കെ അല്ലെങ്കിൽ നയരൂപീകരണ രംഗങ്ങളിലേക്ക് സ്ത്രീകൾക്ക് വളരാൻ കഴിയാത്ത അതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതൊരു കാരണമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം സ്ത്രീകൾ സംഘ ഏറ്റവും കൂടുതൽ ഞാൻ നിങ്ങളുടെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഈ നിങ്ങൾ ലീഡർഷിപ്പ് സ്ത്രീകൾ ഇപ്പം കൊല്ലം ജില്ല ഉദാഹരണം പറയാം. കൊല്ലം ജില്ലയിലെ മുൻപ് കഴിഞ്ഞ പ്രാവശ്യം ഡി സി സി പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ എല്ലാവരും നമ്മൾ ചോദിക്കുന്നവർക്കൊക്കെ എല്ലാവരും ബിന്ദു കൃഷ്ണൻ എന്നറിയാം. ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റ് പേര് ചോദിച്ചാൽ പലർക്കും അറിയത്തില്ല. അപ്പം അങ്ങനത്തെ സജീവമാകുന്നവർക്ക് പോയി അപ്പം ഞങ്ങൾ എന്റെയൊക്കെ അനുഭവം പറയുന്നത്, എന്റെയൊക്കെ അങ്ങനെ എന്റെയൊക്കെ അനുഭവമാണ്.
അത് ഞാനത് വിശ്വസിക്കുന്നില്ല, അങ്ങനെ അറിയത്തില്ല എന്നുള്ളത്. അല്ല
പക്ഷേ ഇത് നമ്മൾ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സെറ്റ് വനിതാ നേതാക്കൾ കോൺഗ്രസിനുണ്ട്, മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞ പേരുകൾ കൂടാതെ ഇഷ്ടംപോലെ താങ്കളുടെ പേരൊക്കെ അതിൻ്റെ അകത്ത് വരും. അത് അവരെ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല അത് ഞാൻ പറഞ്ഞല്ലോ, അതിപ്പം ഇതൊരു ഗ്രാജുവൽ ചേഞ്ച് എപ്പോഴും പറ്റുള്ളൂ. ഇത്രയൊക്കെ തന്നെ വന്നത് കോൺഗ്രസിൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വ വിചാരിക്കുന്നത്, മനസ്സിലാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ കോൺഗ്രസ് അങ്ങനെ അന്നൊരു ഒരു ബില്ല് പാസ്സാക്കാൻ തയ്യാറായില്ലായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധിയുടെ കാലം മുതൽ പറഞ്ഞിട്ടാണല്ലോ നമ്മളത് അന്നത് മുപ്പത്തിമൂന്ന് ശതമാനം എന്നുള്ളത് ഇപ്പോൾ അമ്പത് ശതമാനമായി അതിലേക്ക് വന്നത്. അപ്പോൾ അത് ഇനിയും അത് പാർട്ടി എത്രത്തോളം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കോൺഗ്രസ് മാത്രമൊന്നുമല്ല, രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇപ്പോൾ തന്നെ സി പി എം എടുത്തു നോക്കിയേ, സി പി എമ്മിലുള്ള സ്ത്രീകൾ ആരൊക്കെയാണ്, ആരുടെയൊക്കെ ഭാര്യമാരും ആരുടെയൊക്കെ ബന്ധുക്കളുമാണ്.
പി പി ദിവ്യ,
ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാം. ശ്രീമതി ടീച്ചർ എടുത്ത് നോക്കിയോ, ആരുടെ പെങ്ങളാണ്, ശൈ ശൈലജ, അതുപോലെ തന്നെ ബിന്ദു, മന്ത്രി ആയിരിക്കുന്ന ബിന്ദു, അതുപോലെ മുഴുവൻ ആളുകളും ബന്ധുക്കളാണ് ഇപ്പം അതിൻ്റെ അകത്തുള്ളത്.
ലതിക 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 ലതി
അല്ലാതെ സ്ത്രീകൾ വന്ന് വളരെ തുച്ഛമായിട്ട് ഒന്നോ രണ്ടോ പേരെ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ആ ഉത്തരമായിരുന്നു വേണ്ടിയിരുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി വരുമ്പോൾ ഇനി അടുത്ത പ്രാവശ്യത്തെ ചർച്ചയ്ക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞൊക്കെ വരുന്നതെങ്കിൽ ഒരു കോർപ്പറേഷൻ മേയറായിട്ടോ എം എൽ എ ആയിട്ടോ അല്ലെ അതിനേക്കാൾ ഉയരത്തിലോ എത്തിയിട്ട് ഒരു ചർച്ചയും കൊണ്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
എനിക്കിങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ യാതൊരു പ്രത്യേകമായ സന്തോഷമോ ഒന്നും തോന്നുന്നില്ല.
സന്തോഷിക്കാൻ പറയുന്നതല്ല,
കാരണം ഇല്ല, എനിക്ക് അതിൻ്റെ അകത്തൊരു ഒരു എൻ്റെ എൻ്റെ അതിനോടുള്ള ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഞാനിതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം മുപ്പത്തഞ്ച് വർഷം ഈ പാർട്ടിയിൽ നിന്നിട്ടുണ്ട് ഞാൻ സജീവമായിട്ട്. ഇതൊന്നും കിട്ടാതെയാണ് ഈ മുപ്പത്തഞ്ച് വർഷവും നിന്നിട്ടുള്ളത്. ഞാൻ ഈ കറ ഈ അഞ്ച് വർഷം മുമ്പാണ് ഒരു കൗൺസിലറായത്. അതുകൊണ്ട് ഇതൊന്നും എന്നെ മോഹിപ്പിക്കാത്ത ഒരു കാര്യമാണ്. അത് അങ്ങനെ ഒരു ഉത്തരവാദിത്തം കിട്ടിയാൽ ചെയ്യാം എന്നതിൽ കവിഞ്ഞ അതിൻ്റെ അകത്ത് യാതൊന്നുമില്ല.
പക്ഷേ you belongs to Ernakulam district. Congress അതിൻ്റെ ശക്തി കുറേയെങ്കിലും കാത്തു സൂക്ഷിക്കാൻ പറ്റിയ ഏക ജില്ലയാണ്. പക്ഷേ നേതൃത്വത്തിൽ, അത് കെ പി സി സി ആയാലും മറ്റു സ്ഥലങ്ങളിലാണ്, യൂത്ത് കോൺഗ്രസിലാണ്, നേതൃത്വത്തിൽ അത് അർഹിക്കുന്ന എറണാകുളം ജില്ലയ്ക്ക് അർഹിക്കുന്ന റെപ്രസെൻറ്റേഷൻ കിട്ടിയില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ് ഇതുവരെ.
അതിന് കാരണങ്ങൾ പലത് കാണും, നമുക്ക് ഓരോ റീസൺ പറയാം. പക്ഷേ ഇതിനേക്കാൾ ആൾ കുറഞ്ഞ ഒരു എം എൽ എ രണ്ട് എം എൽ എ പോലും ഇല്ലാത്ത ജില്ലകളിൽ നിന്ന് ഇതിനേക്കാളൊക്കെ വലിയ വലിയ നേതാക്കന്മാർ ഒത്തിരി പേരുണ്ടാവുന്നുണ്ട്. പേര് പറയുന്നില്ല ആരുടെയും. അപ്പം അതുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.